വടകര വളവിൽ അറുപത് തെങ്ങ്, അറുപത് തെങ്ങിൽ അറുപത് പൊത്ത്, അറുപത് പൊത്തിൽ അറുപത് കാഫിർ. എങ്കിൽ കാഫറിന് കോണെത്ര? അധിക പ്രസംഗത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിൽ അന്ന് ആ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ അന്ന് മുതൽക്ക് തുടങ്ങിയിട്ടുണ്ട് വടകരയിൽ എന്തോ ചീഞ്ഞു നാറുന്നു. നിർഭാഗ്യവശാൽ കേരളത്തിന് ദൗർഭാഗ്യം എന്ന് പറയാം, അവിടെ മത്സരിച്ച് ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന ഒരു മേത്തനായിപ്പോയി. അതുമ്മ പിടിച്ചു. വേറൊന്നും പറയാനില്ലാത്ത നല്ല കഴിവുറ്റ രാഷ്ട്രീയം അറിയുന്ന ഔചിത്യബോധമുള്ള, ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, ഒരു നല്ല ചെറുക്കനാണ് ഈ ഷാഫി പറമ്പിൽ. അയാളെ പറ്റി വേറെ ഒന്നും പറയാനില്ല. പക്ഷേ അത് അയാളുടെ മതം പിന്നീട് പ്രയോഗമായി ദീനി ഷാഫി, ദീനി ഷാഫി, ദീന് മുറുകെ പിടിക്കുന്ന ഷാഫി. അയാൾ വെറും പേരിലെ ഷാഫി എന്നല്ല, ദീനി ഷാഫി. മറുഭാഗത്തോ കാഫർ ശൈലജ. ഇത് രണ്ടും ഉത്തരവാദപ്പെട്ട ആരെങ്കിലും ഉണ്ടാക്കിയതല്ല, പ്രാസംഗികന്മാരെ കയ്യിൽ കിട്ടി എന്തും വിളിച്ച് പറയാവുന്ന അവസ്ഥ വന്നു. അങ്ങനെ കാഫർ എന്നുള്ളത് വലിയ ചർച്ചാ വിഷയമായി. ഇതിലാദ്യം ഒരു ആമുഖം പറയാനുണ്ട്. ഇപ്പോഴത്തെ ഈ രാഷ്ട്രീയ പ്രാസംഗികന്മാർക്ക് രണ്ട് സംഗതികളാണ്. ഒന്ന്, പണ്ടുള്ള രാഷ്ട്രീയ നേതാക്കന്മാർ എന്തൊക്കെയായിരുന്നു, എങ്ങനെയൊക്കെയായിരുന്നു എന്നതിനെ സംബന്ധിച്ചുള്ള ഒരു അക്ഷരം അവർ വായിച്ചു നോക്കിയിട്ടില്ല. എങ്ങനെയാണ് സദസ്സിനെ കയ്യിലെടുത്തിരുന്നത്, അവരുടെ വിഷ പ്രസംഗ വിഷയങ്ങൾ എന്തൊക്കെയായിരുന്നു, ഏതെല്ലാം രീതിയിലാണ് അവർ സദസ്സിനെ ആരം കൊള്ളിപ്പിച്ച് കൊള്ളിച്ചത്. ഇതിപ്പോൾ ഈ മലയാള സാഹിത്യത്തിൽ മാത്രമല്ല, ഇംഗ്ലീഷ് സാഹിത്യത്തിലൊക്കെ എന്തൊക്കെ ഹരങ്ങളുണ്ട് വായിച്ചിട്ടുണ്ടെങ്കിൽ. ഞാൻ ഇംഗ്ലീഷ് എനിക്ക് തമാ രസം പിടിക്കാതെ തന്നെ കാരണം അതാ ഇംഗ്ലീഷ് സാഹിത്യ. വൃത്തികേട് പറഞ്ഞ കെട്ട മുട്ട കൊണ്ട് കയറാം, കെട്ട മുട്ട കൊണ്ട് അവിടെ കാത്തിരിക്കലില്ല. അതാണ് അവരാകെ ചെയ്യൽ. പിന്നെ എന്തെങ്കിലും ഒരു പ്രാസംഗികൻ എന്തെങ്കിലും പറയുകയാണെങ്കിൽ അപ്പോൾ സദസ്സ് ചോദ്യം വരും. അപ്പോൾ ഉദാഹരണമായിട്ട് റൂസ്വെൽറ്റ്, അമേരിക്കൻ പ്രസിഡന്റ് റൂസ്വെൽറ്റ് എന്തോ പറഞ്ഞു നിൽക്കും പറഞ്ഞപ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് പിന്നെ അത് ഇയാളോട് ചോദിച്ചില്ല, ചർച്ചിലിനോട്? അപ്പോൾ ചർച്ചിൽ ഞാൻ ചെന്നിരുന്നു. അപ്പോൾ ചർച്ചിൽ പിന്നെ ബാത്റൂമിലായിരുന്നു. എന്നിട്ട് ഞാൻ വാതിൽ മുട്ടി. വാതിൽ മുട്ടിയപ്പോൾ ചർച്ചിൽ പെട്ടെന്ന് പുറത്തു വന്നു. അദ്ദേഹം നഗ്നനായിരുന്നു. ആ ഇതെന്താ മിസ്റ്റർ പ്രൈം മിനിസ്റ്റർ താങ്കൾ നഗ്നനായി വന്നിരിക്കുന്നു? അപ്പോൾ ചർച്ചിൽ പറഞ്ഞു, അമേരിക്കയിൽ നിന്ന് മറച്ചു വെക്കേണ്ടതായിട്ട് യാതൊന്നുമില്ല ഇംഗ്ലണ്ടിന്, യൂറോപ്പിന്, അല്ല യൂറോപ്പല്ല, യു കെ, അമേരിക്ക, ഈ ഇംഗ്ലണ്ടിന് ഒന്നും നഗ്നത തന്നെ കാണിക്കുന്നതിന് വിരോധമില്ല എന്ന്. ഇതൊക്കെ ഉള്ള സംഭവം ഇല്ലെങ്കിൽ ഉള്ളതാണെങ്കിലും അവരൊക്കെ അതൊക്കെ ഉപയോഗിക്കും. ഇപ്പം നമ്മൾ ടി കെ ഹംസ അല്ലെങ്കിൽ സീതി ഹാജി ഇവരൊക്കെ സ്റ്റേജിൽ കയറിയിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ തമാശകളാണ് പറയേണ്ടത്.
സി എച്ച് മുഹമ്മദ് ഖാനെ നമുക്ക് മറക്കാൻ പറ്റുമോ? അവരെ മുസ്ലിം ലീഗ് പിളർന്ന് പിളർന്ന ഒരു കൂട്ടർ പിന്നെ ഔദ്യോഗിക ലീഗും മറ്റേ കൂട്ടർ അഖിലേന്ത്യാ ലീഗും. അപ്പോൾ ചെറിയ മമ്മുക്കൈ എന്ന് പറയുന്ന രണ്ടൊരു കൂട്ടരുടെയും ഖജാൻജിയായിരുന്ന ഒരാളുണ്ട്, ട്രഷറർ ലീഗിൻ്റെ. അതിന് പിന്നീട് സി എച്ച് സി എച്ചിൻ്റെ എതിർവശത്ത് അദ്ദേഹം വന്ന് അദ്ദേഹം പറയുന്നത് ചെറിയ മമ്മുക്കൈ എന്നുള്ളതിന് ചെറിയ കല്ലുമക്കായി എന്നാണ്. കല്ലുമക്കായി തലശ്ശേരി സുലഭമാണ്, നല്ല രസമാണ് തിന്നാൻ. അപ്പോൾ അത് ചെറിയ മമ്മുക്കൈൻ്റെ നാടുമാണ്, അതുകൊണ്ട് ചെറിയ കല്ലുമക്കായി എന്നറിയാം. കുട്ടിയാമത് കുട്ടി എന്ന് പറഞ്ഞ ലീഗിനെ ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന വളരെ മാന്യനും നല്ലവനുമായ കഴിവുറ്റൊരു മനുഷ്യനുണ്ട്. അയാൾ കുട്ടിയാമത് കുട്ടി, ഇതെന്താ ഒലക്കന് ചുറ്റുമല്ലേ, അങ്ങേ ഭാഗം ഇങ്ങേ ഭാഗം ചുറ്റ്. ഇതൊക്കെയാണ് ഒരു തമാശ എന്ന് പറഞ്ഞാൽ. സീതിഹാജിനെ പറ്റിയൊക്കെ പറഞ്ഞത് ഞാനൊരിക്കൽ ചോദിച്ചു ഒരു ലീഗ് നേതാവിനോട്, നിങ്ങൾ അദ്ദേഹത്തെ പറ്റി എന്തൊക്കെ പറയുന്നത്? അദ്ദേഹത്തിന് മലയാളം വായിക്കാൻ അറിയില്ല, അതുകൊണ്ട് കുറ്റമറ്റാന്ന് വായിക്കൽ കുററ മററ എന്നാണ്. കുറ്റമറ്റാന്ന് വായിക്കാൻ സീതിഹാജിക്ക് അറിയില്ല, അതുകൊണ്ട് കുററ മററ. വേറെ ഉദാഹരണങ്ങളുണ്ട്. സീതിഹാജിൻ്റെ മകൻ ബഷീർ പരിസരത്തുണ്ടെങ്കിൽ എനിക്ക് രണ്ടെണ്ണം കിട്ടും, അതുകൊണ്ട് ഞാൻ കൂടുതൽ ഉദ്ധരി ഉദ്ധരി ഉദ്ധരിക്കുന്നില്ല. അപ്പം ഇമ്മാതിരി കുറേ ഹരങ്ങളും തമാശകളൊക്കെ അടങ്ങിയതാണ്. ഇപ്പം അതൊന്നുമില്ല, നേരെ ജാതി മതം നോക്കിയിട്ട് ഈ കാഫർ കാഫർ ആരാണ് നിങ്ങളോട് നിങ്ങൾ കാഫറാന്ന് പറഞ്ഞത്? മുസ്ലിങ്ങൾ നിങ്ങളാരും ഇന്ത്യയിലെ കാഫിർ, നിങ്ങൾ കാഫർ, ആ മുസ്ലിങ്ങൾ കാഫർ എന്ന് പറയാറേയില്ല. ഇസ്ലാം കുഫർ രണ്ട് സാങ്കേതിക പദം, മുസ്ലിങ്ങളല്ലാത്തവർ കാഫറാന്നുള്ള അർത്ഥത്തിൽ ശരിയാണ്. പക്ഷെ കാഫർ എന്ന വാക്ക് പല വ്യത്യസ്തങ്ങളായ അതിന് വളരെ സൂക്ഷ്മമായ അർത്ഥം പറയുകയാണെങ്കിൽ ധർമ്മനിഷേധി, ധർമ്മനിഷേധി, നന്ദിയില്ലാത്തവൻ എന്നൊക്കെ അർത്ഥം. നിങ്ങൾ ശുക്ർ എന്ന വാക്കിന് നേരെ ഓപ്പോസിറ്റായിട്ട് കുഫർ എന്ന വാക്ക് ഉപയോഗിച്ചു. ആളെങ്ങനെ ദൈവനിഷേധി എന്നാവല്, അല്ലെങ്കിൽ പിന്നെ കോണെടുത്തു എന്നറിയില്ല ആവലെങ്ങനെ? അങ്ങനെ എത്ര സന്ദർഭങ്ങളുണ്ട്. അപ്പം ഈ വക കാര്യങ്ങൾ നമ്മൾ തമ്മിൽ കൂടുതൽ അടുക്കുന്നത് ഒരു ഭാഗത്തു കൂടെ എല്ലാ നോമ്പ് തുറക്കും മുഴുവൻ ആളുകളെ ആ പ്രദേശത്തുള്ള മാനുള്ളവരെ മുഴുവനും നോമ്പ് തുറക്ക് വിളിക്കുന്നു, സൽക്കരിക്കുന്നു. കഴിഞ്ഞ ദിവസം കണ്ടു, നീറ്റ് പരീക്ഷയ്ക്ക് എഴുതാൻ വേണ്ടിയിട്ട് ചെന്ന മുഴുവൻ ആളുകൾക്കും ആലുവയിലെ പള്ളിയും പരിസരവുമായിട്ട് ഒരുക്കി കൊടുത്തു, എല്ലാ ഭക്ഷണങ്ങളും കൊടുത്തു, ബിരിയാണി പൊതി കൊടുത്തു, അത് കൊടുത്തു, ഇത് കൊടുത്തു. അതൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് വായിക്കുന്ന പത്രത്തിനകത്ത് എന്താ കാണല്? ഇമാതിരി അങ്ങോട്ടും ഇങ്ങോട്ടുള്ള പൂശുമ്പോൾ കുറുമ്പോ. അപ്പോൾ കുറച്ച് ഈ രാഷ്ട്രീയ നേതാക്കൾ പറയാനുള്ളത് കുറച്ച് തമാശകൾ. ഇപ്പോൾ സി എച്ച് മുഹമ്മദ് സാഹിബിൻ്റെ പ്രസംഗം കുറച്ച് വായിച്ചാൽ മതി. സി എം സ്റ്റീഫൻ എന്ന് പറയുന്നൊരു സാധനം ഉണ്ടായിരുന്നു. സി എം സ്റ്റീഫനെ പറ്റി പറഞ്ഞ് പറഞ്ഞ് ജയിക്കാൻ ആ മനുഷ്യനോട് കഴിയില്ല. എൻ്റെ എൻ്റെ സ്നേഹിതൻ സി എം സ്റ്റീഫൻ ഉണ്ടായിരുന്നെങ്കിൽ, എൻ്റെ നാവുണ്ടായിരുന്നെങ്കിൽ കോട്ടയം മുനിസിപ്പാലിറ്റി അടിച്ചു വാരാമായിരുന്നു. സ്റ്റീഫനോട് പറയാ, കാരണം അത്രയും നീണ്ട നീണ്ട് ശരീരം തന്നെ ഒരു ആചാര ബാവും, അതിൽക്കൂടെ വാചകങ്ങളും. അപ്പോൾ കോട്ടയം മുനിസിപ്പാലിറ്റി എന്ന ഏറ്റവും വൃത്തികെട്ട മുനിസിപ്പാലിറ്റി ആയിട്ട് അദ്ദേഹത്തിന് തോന്നിക്കാണണം, അതടിച്ചു വാരാൻ പറ്റുമായിരുന്നു സി എം സ്റ്റീഫൻ്റെ നാവ്. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഉണ്ടല്ലോ അതിൽ ആ ഹരത്തിലാണ് കഴിഞ്ഞു. അതുകൊണ്ട് ദയവായിട്ട് നമ്മളെ പൊളിറ്റീഷ്യന്മാർ, നിങ്ങളാണ് ഈ അന്തരീക്ഷം കേട്ട് കേടുവരുത്തുന്നത്.
അതൊന്ന് കുറച്ച് കുറച്ച് തമാശ പറഞ്ഞ് പഠിക്കുക, എവിടെന്നെങ്കിലും അന്വേഷിക്കുക. കുറേ സംഭാവന നൽകാൻ പറ്റുന്ന ആൾക്കാരൊക്കെ നമ്മുടെ ഇടയിൽ ഇപ്പോഴും ഉണ്ട്. ഓരൊക്കെ ഒന്ന് വിളിച്ച് കുറച്ച് പറഞ്ഞുകൊണ്ട് അത് പറയാം. അല്ല അപ്പം എന്താ ചെയ്യുക, ഉൽപ്പാദിപ്പിക്കാൻ പറ്റില്ല. ആ ടീ ക്യാമ്പ്സൊക്കെ നല്ല രസമുള്ള ഒരുപാട് തമാശ, നാനാര തമാശ പിന്നെ നമുക്ക് അങ്ങനെ അങ്ങനെ പറയാൻ പറ്റില്ല. നാനാരോട് മുഖ്യമന്ത്രിയോട് സംസാരിക്കുക എന്ന് പറഞ്ഞ പരിപാടി ഉണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് ഓരോരുത്തരോട് ചോദിച്ചാൽ എൻ്റെ ഭർത്താവിനെ കാണാനില്ല, ഭർത്താവ് ഡിസപ്പിയർഡാണ്. അപ്പം നിൻ്റെ ഭർത്താവിന് നിനക്ക് നിങ്ങൾക്ക് എത്ര കുട്ടികളുണ്ട്? ഏഴ് കുട്ടികൾ. ഏഴ് കുട്ടികളുണ്ടോ? ആ ഇനി എനിക്ക് ഭർത്താവ് മതിയായില്ലല്ലേ, ആനന്ദോ. ഇതൊക്കെയാണ് നാനാര മറുപടി. അതൊക്കെ നമ്മളെങ്ങനെ മനുഷ്യന്മാരുടെ ഇടയിൽ പറയുക. അതുകൊണ്ട് ഈ തമാശകളിലേക്ക് മടങ്ങുക, ഈ കുഫറിനെ വിടുക. ശ-